Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Ravi Pillai academic excellence scholarship 2025 kerala ത്തിൽ നിന്നുള്ള പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ഒരു സംരംഭമാണ് Ravi Pillai academic excellence scholarship. ഇത് നടത്തുന്നത് നോർക്ക റൂട്ട്സും Ravi Pillai ഫൗണ്ടേഷനുമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിലും പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുക, വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന പ്രകടനം കാണിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയെല്ലാമാണ് ഇവയുടെ ലക്ഷ്യം. Scholarship കാറ്റഗറി നോക്കാം. 1500 സ്കോളർഷിപ്പുകളുണ്ട്. ഹയർ സെക്കൻഡറിയിൽ 1100ആണ്, സ്റ്റേറ്റിൽ 950, CBSE 100, ICSE 50. Scholarship തുക ഒരാൾക്ക് 50,000 രൂപ വെച്ചാണ്. ഡിഗ്രിക്ക് 200 സ്കോളർഷിപ്പുകളുണ്ട്, 1 ലക്ഷം രൂപ വെച്ചാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ 200 scholarship 1,25,000 രൂപയാണ് ഓരോരുത്തർക്കും ലഭിക്കുക. നിബന്ധനകളും വ്യവസ്ഥകളും. അക്കാഡമിക് യോഗ്യത: വിദ്യാർത്ഥികൾ കേരളീയരും ഇന്ത്യയിലെ അംഗീകൃത സ്ഥാപനങ്ങളിൽ ചേർന്നവരുമായിരിക്കണം. kerala ത്തിലെ സർക്കാർ എയ്ഡഡ് സ്വകാര്യ സ്കൂളുകളിൽ സംസ്ഥാന CBSE, ICSE നിന്നുള്ള വിദ്യാർത്ഥികൾക്കോ kerala ത്തിലെ സർവകലാശാലകൾ അംഗീകരിച്ച കോളേജ്, UGC അംഗീകൃത ഡീംഡ് സർവകലാശാല എന്നിവയിലെ വിദ്യാർത്ഥികൾക്കോ അപേക്ഷിക്കാൻ അർഹതയുണ്ട്. അഖിലേന്ത്യാ മത്സര പരീക്ഷകളിലൂടെ kerala ത്തിന് പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. അക്കാഡമിക് കരിയറിൽ ഒരു തവണ മാത്രമേ ഈ scholarship ലഭിക്കുകയുള്ളൂ. വിദ്യാർത്ഥിയുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഫണ്ട് നേരിട്ട് ലഭിക്കുക. ഒരു കുടുംബത്തിൽ പരമാവധി കുട്ടികൾക്ക് വരെ ഇതിനപേക്ഷിക്കാം. വാർഷിക വരുമാനം 2.5 ലക്ഷമോ അതിൽ താഴെയോ ആയിരിക്കണം. നിലവിൽ +1-ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. ഡിഗ്രി സ്കോളർഷിപ്പിന് 1-2 വർഷ UG വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. മൂന്നാം വർഷം പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. PG scholarship രണ്ടാം വർഷ PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ കഴിയാത്തവർ ആർക്കെല്ലാം? ഓപ്പൺ, ഡിസ്റ്റൻസ്, കറസ്പോണ്ടൻസ്, സ്വകാര്യ അല്ലെങ്കിൽ പാർട്ട് ടൈം PG പ്രോഗ്രാമുകൾ പഠിക്കുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് രീതി നോക്കാം. ഹയർ സെക്കൻഡറി SSLC എല്ലാ വിഷയങ്ങളിലും A+ അല്ലെങ്കിൽ CBSE, ICSEയിൽ 90%-ൽ കൂടുതൽ മാർക്ക് നേടി പാസ്സാവേണ്ടതാണ്. ബിരുദം കുറഞ്ഞത് 85% മാർക്ക്, PG കുറഞ്ഞത് 80% മാർക്ക്, സയൻസിൽ 75% മാർക്ക്, ആർട്സ്, കൊമേഴ്സ്, നിയമം, മാനേജ്മെന്റ്, മെഡിക്കൽ, ടെക്നിക്കൽ വിഭാഗം. യോഗ്യതാ പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും scholarship ലഭിക്കുക. കൂടുതൽ മാർക്കുള്ളവർക്ക് scholarship ലഭിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതുകൂടാതെ സംവരണം ഉണ്ട്. കേരളീയരായ പ്രവാസികൾക്ക് NRK 20% ഓരോ കാറ്റഗറിയിലും സംവരണം ചെയ്തിട്ടുണ്ട്. അതിനപേക്ഷിക്കുന്നവർ പ്രവാസി ID card വേണ്ടതാണ്. 5% ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ബോർഡിന്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് ഇതിന് വേണ്ടത്? ആധാർ കാർഡ്, നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, കേരളീയരാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. Birth certificate, school leaving certificate, passport, village ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇവയിൽ ഏതെങ്കിലും ഒന്ന് മതിയാവും. ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. ഒരു കൊല്ലത്തിനുള്ളിലുമായിരിക്കണം. Education qualification certificate, 10th 12th mark sheet, degree certificate plus consolidated UG mark ഷീറ്റും വേണ്ടതാണ്. എവിടെയാണോ പഠിക്കുന്ന ആ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹെഡിൽ നിന്നും സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടതാണ്. ബാങ്ക് പാസ്ബുക്ക് വേണ്ടതാണ്. അതിൽ IFSC കോഡും അക്കൗണ്ട് നമ്പറും വ്യക്തമായി കാണേണ്ടതുമാണ്. ഇതുകൂടാതെ വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതും കരുതേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അപ്ലൈ now click ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ മൊബൈൽ നമ്പർ പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. പുതുതായി ക്രിയേറ്റ് ചെയ്യുന്നവർ create a new account create ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. Name, email ID, mobile number, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. കൊടുത്ത മൊബൈലിൽ ഒരു OTP വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. User account created. Go to login click ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുക്കുക. നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കുക. സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഏത് സ്കോളർഷിപ്പിനാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അത് ക്ലിക്ക് ചെയ്യുക. I agree ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. എഗ്രി ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. First name, middle name, last name, date of birth, gender, Aadhaar number, permanent address ഈ കാണുന്നവയെല്ലാം കൊടുക്കുക. Are you Keralite yes കൊടുക്കുക. ആപ്ലിക്കന്റ് NRI parent ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അഡീഷണൽ ഡീറ്റെയിൽസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കേണ്ടതാണ്. കാരണം ഇവയ്ക്ക് പ്രത്യേകം പരിഗണന ഉണ്ട്. I hereby declare ആ ബോക്സ് ടിക്ക് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. പാരന്റ് ഡീറ്റെയിൽ കൊടുക്കുക. സ്റ്റെപ്പ് 3 ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കുക. സ്റ്റെപ്പ് 4 അക്കാഡമിക് ഡീറ്റെയിൽ കൊടുക്കുക. സ്റ്റെപ്പ് 5 ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് കൊടുത്ത ആപ്ലിക്കേഷൻ കാണിക്കുകയും പ്രിവ്യൂ നോക്കി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, ഇല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. നിലവിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാനില്ലെന്നിട്ടാ പൂർണ്ണമായും കാണിക്കാത്തത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.